യാ ഇബാദി കുല്ലുക്കും ളാല്ലുൻ ഇല്ലാ മൻ ഹദൈതു ഫസ്തഹ്ദൂനി. ഞാൻ ആർക്ക് ഹിദായത്ത് നൽകിയിട്ടില്ലേ അവരെല്ലാവരും വഴികേടിലുള്ളവരാണ്. ഫസ്തഹ്ദൂനി, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഹിദായത്തിന് തേടിക്കോളി. കാരണം ഞാൻ ഹിദായത്ത് നൽകിയവർക്കാണ് ഹിദായത്ത്. ഞാൻ ആർക്ക് ഹിദായത്ത് തടഞ്ഞോ അവർക്ക് ഹിദായത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ അബൂ താലിബ് ഏറ്റവും വലിയ ഉദാഹരണം. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒന്നിച്ച് റസൂലുള്ളാഹിന്റെ സംരക്ഷകനായിട്ട് 42 വർഷം ഉണ്ടായിട്ടുണ്ട്. 42 വർഷം. അതിന് മുമ്പ് റസൂലുള്ളാഹിനെ അറിയില്ല എന്നല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിൽ അതിന് മുമ്പ് തന്നെ വാപ്പ മരിച്ചിട്ടുണ്ട്, അബ്ദുള്ള മരിച്ച്. പിന്നെ 4 വർഷം സഅദിയയിൽ ഹലീമയുടെ മുലയൂട്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വളർന്നത്. 4-ാം വയസ്സിൽ ഹലീമ സഅദിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ ഉമ്മാക്ക് തിരിച്ചു കൊടുത്തു. അങ്ങനെ ഉമ്മയോടൊപ്പം 2 വർഷം 6 വയസ്സ് വരെ താമസിച്ചു. 6-ാം വയസ്സിൽ ഉമ്മ മരിച്ചു. പിന്നീട് വലിയ അബ്ദുൽ മുത്തലിബ് ഏറ്റെടുത്ത് 6 വയസ്സ് മുതൽ 8 വയസ്സ് വരെ അബ്ദുൽ മുത്തലിബാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ പോറ്റി വളർത്തിയത്. 8-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ 8-ാമത്തെ വയസ്സിൽ വല്യാപ്പ മരിച്ചു. ആ 8 വയസ്സ് മുതൽ റസൂലുള്ളാഹിന്റെ 50-ാമത്തെ വയസ്സ് വരെ എത്ര വർഷം? അപ്പോൾ 42 വർഷം റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ രാവിലും പകലിലും അബൂ താലിബ് ഒപ്പമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ അവസ്ഥകളും നന്നായി അറിയുന്ന അബൂ താലിബ് നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നുബുവത്ത് ലഭിച്ച് നബിയായി വാഴ്ത്തപ്പെട്ട് 40-ാമത്തെ വയസ്സിൽ, അതിനുശേഷം 10 വർഷം അബൂ താലിബ് കൂടെ ഉണ്ട്. അബൂ താലിബ് കൂടെ ഉണ്ട്. ആ അബൂ താലിബ് 42 വർഷം റസൂലുള്ളാഹിന്റെ താങ്ങായി തണലായി ഈ ദുനിയാവിലെ സംരക്ഷകനായിട്ട് ജീവിച്ച അബൂ താലിബ് 10 കൊല്ലം നബിയായിട്ട് റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ട്. നാവുകൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയ്യത്തി ദീന. മുഹമ്മദിൻ്റെ ദീന് പടപ്പുകൾക്കറിയപ്പെട്ട ദീനിൻ്റെ ഏറ്റവും ഉത്തമമായ ദീനാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ച അബൂ താലിബ്. എന്താ അബൂ താലിബിൻ്റെ അവസ്ഥ? അള്ളാഹു ഹിദായത്ത് നിഷിദ്ധാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ഉത്കടമായ ആഗ്രഹം ഉണ്ടായിരുന്നു അബൂ താലിബ് ഹിദായത്ത് ഉൾക്കൊള്ളാൻ. പക്ഷെ എന്താ അള്ളാഹു പറഞ്ഞത്? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത് വലാകിൻ അല്ലാഹു യഹ്ദീ മൻ യശാ. നിങ്ങൾ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കാൻ നിങ്ങൾക്ക് കഴിയൂല, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഹിദായത്തേക്കുന്നതാണ്. 42 വർഷം ഒന്നിച്ചുണ്ടായ അബൂ താലിബ് ഹിദായത്ത് ലഭിക്കാതെയാണ് മരിച്ചത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാഹ്. എന്നാൽ നിമിഷങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിന്ന ചിലർക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയിട്ടുണ്ട്. ഞാൻ അവിടെ അബൂ മഹദൂറയുടെ ചരിത്രം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അബൂ മഹദൂറ റസൂലുള്ളാഹിൻ്റെ കഠിന ശത്രുവാണ്. റസൂലുള്ളാഹിനെ വളരെ ദേഷ്യമായിരുന്നു. കൗമാരപ്രായക്കാരനാണ്. ബിലാൽ ബാങ്ക് കൊടുക്കുകയാണ് റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ ആ ബാങ്കൊലി കേട്ടിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ബാങ്ക് വിളിയെ കളിയാക്കാണ് അബൂ മഹദൂറ. ആ അബൂ മഹദൂറയെ റസൂലുള്ള വിളിച്ചിട്ട് നെഞ്ചത്തൊന്ന് കൊട്ടി. ആ അബൂ മഹദൂറ ഇസ്ലാം സ്വീകരിച്ചിട്ട് അതുമുതൽ റസൂലുള്ളാഹിൻ്റെ ബാങ്കിയാണ്, മക്കയിലെ ബാങ്കിയാണ്, മസ്ജിദുൽ ഹറാമിൽ ബാങ്കിയാണ്. ഇപ്പം ഹിദായത്ത് ആരാ ഉടമപ്പെടുത്തിയ? അള്ളാഹുവാണ്. ആ ഹിദായത്ത് അള്ളാഹു ആർക്കാ നൽകിയത്? അവരാണ് ഭാഗ്യവാന്മാർ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് എല്ലാവരുടെയും ആശ്രയം. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എല്ലാവരും ആവശ്യക്കാരാണ്. നമ്മളെല്ലാവരും ആവശ്യക്കാരാണ്. അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മളൊക്കെ ഫക്കീറന്മാരാണ്.